Hi hello, welcome back to my channel. നമുക്ക് നല്ല healthy ആയിട്ട് 2 സ്പൂൺ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല അടിപൊളി ഡ്രിങ്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. നമുക്ക് നോമ്പ് കാലത്തൊക്കെ പെട്ടെന്ന് നമ്മളെ ക്ഷീണവും ദാഹവും വിശപ്പൊക്കെ മാറുന്ന നല്ല അടിപൊളി ഡ്രിങ്കും കൂടിയാട്ടോ ഇത്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. 2 ടീസ്പൂൺ മാത്രം മതിയേ. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ കട്ടയൊന്നുമില്ലാതെ നല്ല രീതിക്ക് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ 1 കപ്പ് വെള്ളം തന്നെ ഒഴിച്ചെടുക്കുക, 2 ടീസ്പൂൺ ഗോതമ്പ് പൊടിക്കുക. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതായി ഒരു പാത്രത്തിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ഗോതമ്പ് മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടില്ല. നമ്മളിത് ഒഴിച്ചതിന് ശേഷം കേട്ടോ നമ്മളിത് ഓൺ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് കൈ ഇളക്കാതെ മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുറച്ച് തിക്കായിട്ട് ഇതുപോലെ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കൂടുതലായിട്ട് ഇളക്കണ്ടില്ല, പെട്ടെന്ന് കട്ട കെട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഒരു ചെറിയൊരു ക്യാരറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ വലിയ ക്യാരറ്റ് ആണെങ്കിൽ പകുതി മതിയേ. അതുപോലെ നമുക്ക് പഴം വലുതാണെങ്കിൽ പകുതി മതി, ചെറുതാണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കണ്ടില്ല, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 4-ഓ 5-ഓ ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. അതിനെ കൂടുതൽ നമുക്ക് ഒരു 4-ഓ 5-ഓ കാഷ്നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ട് നമ്മൾ ഗോതമ്പിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ടെടുക്കാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് അരച്ചിട്ടെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 ലിറ്റർ പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 ലിറ്റർ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നും കൂടി നന്നായിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് പഴവും ഉറുമാമ്പഴവും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആപ്പിൾ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇതിലേക്ക് ഞാനിപ്പോൾ ഉറുമാമ്പഴവും പഴവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിപ്പോൾ 5 മിനിറ്റോളം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ ചിയാ സീഡ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിയാ സീഡ്സിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്കസായാലും കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ 1 ടീസ്പൂണോളം ചിയാ സീഡ്സ് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ അടിപൊളി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഡ്രിങ്ക് ആട്ടോ ഇത്. നല്ല ഹെൽത്തിയും കൂടി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നമ്മളെ മനസ്സും വയറൊക്കെ നിറയുന്ന രീതിയിൽ നല്ല അടിപൊളി ഡ്രിങ്കാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിനൊന്നും മറക്കരുത്. നമുക്ക് പിന്നെ കാണാം. ബൈ.